Virender Sehwag, Rohit Sharma, Sanju Samson ഇവർ മൂന്നുപേരും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ അവരുടെ അറ്റാക്കിംഗ് ബാറ്റിംഗ് ശൈലി പോലെ തന്നെ മറ്റൊന്നുണ്ട്. തുടർച്ചയായി 2 T20 century നേടുന്ന ഇന്ത്യൻ ബാറ്റർ സെവാഗും രോഹിത്തും ഇന്ത്യൻ ക്രിക്കറ്റിന് തന്നത് ആവർത്തിക്കാൻ സഞ്ജുവിന് കഴിഞ്ഞേക്കും. Virender Sehwag, Rohit Sharma, Sanju Samson ഇവർ മൂന്നുപേരും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ അവരുടെ അറ്റാക്കിംഗ് ബാറ്റിംഗ് ശൈലി പോലെ തന്നെ മറ്റൊന്നുണ്ട്. കരിയറിൽ ഇവർ മൂന്നുപേരും കളിച്ചു തുടങ്ങിയത് മിഡിൽ ഓർഡറിലായിരുന്നു. ഏഴാമനായി ബാറ്റെടുത്തിരുന്ന സെവാഗിനെ നിർബന്ധിച്ചായിരുന്നു ഗാംഗുലി ഓപ്പണറാക്കിയത്. അന്ന് അതിനുവേണ്ടി ഗാംഗുലി സെവാഗിന് കൊടുത്തത് ഒരു വാക്കായിരുന്നു. ഓപ്പണറായി തിളങ്ങിയില്ലെങ്കിലും അടുത്ത മത്സരത്തിൽ ടീമിൽ എടുക്കാതിരിക്കില്ല. പിന്നീട് നടന്നത് ചരിത്രം മാത്രം. ആദ്യ ബോൾ ബൗണ്ടറിയിലേക്ക് പായിക്കാൻ കരുത്തും ചങ്കുറപ്പുമുള്ള സെവാഗിനെ ഭയക്കാത്ത ബൗളർമാരില്ല. രോഹിത് ശർമ്മയും കരിയറിന്റെ തുടക്കത്തിൽ മിഡിൽ ഓർഡറിലായിരുന്നു. അക്കാലത്ത് ടീമിൽ അയാൾക്ക് കൃത്യമായ സ്ഥാനം പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ശിഖർ ധവാനൊപ്പം ഓപ്പണറായി ഇറങ്ങിയ അയാൾ സെവാഗിന് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റിന് മറ്റൊരു ഫിയർലെസ് ക്രിക്കറ്ററെ നൽകി. സെവാഗ് ടെസ്റ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടിയാണ് ഓപ്പണറായ സ്ഥാനം ആഘോഷിച്ചിരുന്നെങ്കിൽ രോഹിത്തോ ഏകദിനത്തിൽ ഡബിൾ സെഞ്ചുറി കൊണ്ട് റൺമല തീർത്തു. ഇന്നിതാ സഞ്ജുവിന് കൂടെ ഓപ്പണറായി സ്ഥാനക്കയറ്റം. പതിവ് അയാൾ തെറ്റിച്ചുമില്ല. സയൻസിൽ ഷ്രോഡിംഗേഴ്സ് കാറ്റ് എന്നൊരു പ്രയോഗമുണ്ട്. അടച്ചുപൂട്ടിയിരിക്കുന്ന പെട്ടിക്കുള്ളിലെ പൂച്ച, അത് ജീവനുള്ളതോ മരിച്ചതോ എന്ന് തിരിച്ചറിയണമെങ്കിൽ പെട്ടി തുറന്ന് പരിശോധിച്ചാൽ മാത്രമേ കഴിയൂ. ക്രിക്കറ്റിൽ ചില കളിക്കാരുടെ കാര്യമെടുത്താൽ പെട്ടിക്കുള്ളിലെ പൂച്ചയെ പോലെയാണ്. ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിലും IPL-ലുമെല്ലാമുള്ള അവരുടെ പ്രകടനം കണ്ട്, ടാലന്റ് കണ്ട് ഒരുപാട് പേർ അതൊരു കരുത്തുള്ള പൂച്ചയാണെന്ന് പറയും. പക്ഷേ ഇന്ത്യൻ ടീമിൽ കൃത്യമായ അവസരങ്ങൾ കിട്ടാതെ വരികയും കിട്ടിയവ മുതലെടുക്കാൻ പറ്റാതെ വരികയും എല്ലാം ചെയ്യുമ്പോൾ അതിന് ജീവനില്ലെന്ന് മറ്റു ചിലർ വിധിക്കും. ഏതാണ് സത്യം? അതാർക്കും മനസ്സിലാകാതെ കരിയർ പെട്ടിക്കകത്തെ പൂച്ചയെ പോലെ തുടർന്നുകൊണ്ടിരിക്കും. Sanju Samson എന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റർക്ക് മുന്നിൽ അത്തരമൊരു പെട്ടി തുറന്നു വെച്ചിട്ട് മാസങ്ങളായിരുന്നു. IPL-ൽ ജീവനുള്ള പൂച്ചയായിരുന്നിട്ടും ഇന്ത്യൻ ടീമിൽ അവസരം മുതലെടുക്കാൻ പറ്റാത്തയാളെന്ന് അയാൾ ചീത്തപ്പേര് കേട്ടുകൊണ്ടേയിരുന്നു. രോഹിത്തും വിരാട് കോഹ്ലിയും ഒഴിഞ്ഞു വെച്ച സ്ഥാനത്തേക്ക് ശുഭ്മാൻ ഗില്ലും യശസ്വി ജയ്സ്വാളും ഋതുരാജ് ഗെയ്ക്വാദും അഭിഷേക് ശർമ്മയും ഇഷാൻ കിഷനുമെല്ലാം തമ്മിൽ തമ്മിൽ മത്സരിക്കുന്ന സമയത്ത് പാതി ജീവനുള്ള പൂച്ചയായിരുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അവിടെ പൂച്ചയായിരുന്നിട്ടല്ല, പുലിക്കുട്ടിയായിരുന്നിട്ടേ കാര്യമുള്ളൂ. ക്രിക്കറ്റിൽ അത് തെളിയിക്കാൻ ഒരു ബാറ്റർക്ക് മുന്നിൽ ഒരേ ഒരു വഴിയുള്ളൂ, അതും T20 ക്രിക്കറ്റിൽ. ഇൻസ്വിങ്ങറോ ഔട്ട് സ്വിങ്ങറോ ബൗൺസറോ ഫുൾ ടോസോ ബൗളറുടെ കയ്യിൽ നിന്ന് വരുന്ന പന്തിനെ ഒരു ബഹുമാനവും കൊടുക്കാതെ അടിച്ചു പറത്തുക. പന്തുകൾ എത്ര തവണ ഗാലറി കടക്കുന്നോ അത്രയും വട്ടം കാണികൾ തിരിച്ചറിയും ഇത് വല്ലാത്തൊരു തരം ജീവനുള്ള പൂച്ചയാണ്. ഇന്ത്യൻ ടീമിൽ കൃത്യമായ അവസരം ലഭിച്ചിട്ടുള്ള കളിക്കാരനല്ല സഞ്ജു. ഇടയ്ക്കിടെ ടീമിലെത്തും, വലിയൊരു ടോട്ടലൊന്നും നേടാത്തത് കൊണ്ട് വീണ്ടും പുറത്തേക്കെന്ന് വിധി എഴുതപ്പെടും. ടീമിൽ തുടർച്ചയായി ഒരു ഘട്ടത്തിലും സ്ഥാനം കിട്ടിയിട്ടില്ല. Middle Order പൊസിഷനിൽ കളിക്കാൻ ഇറങ്ങിയപ്പോഴൊന്നും ഒരു സെഞ്ചുറി എഴുതി ചേർക്കാൻ പോലും കഴിഞ്ഞിട്ടുമില്ല. എന്നാൽ ഈ 2024 സഞ്ജുവിന് അങ്ങനെ ആയിരിക്കില്ല എന്ന് ആദ്യം മുതലേ സൂചന ആരാധകർക്ക് ലഭിച്ചിരുന്നു. സൗത്ത് ആഫ്രിക്കയിൽ നടന്ന 2023 ഏകദിന പര്യടനത്തിലെ അവസാന മത്സരത്തിൽ സഞ്ജുവിന് മൂന്നാമനായി സ്ഥാനക്കയറ്റം കിട്ടിയിരുന്നു. സഞ്ജുവിന്റെ സെഞ്ചുറിയിൽ ഇന്ത്യക്ക് വിജയവും സീരീസും. തുടർന്ന് IPL-ൽ മികച്ച പ്രകടനം, ലോകകപ്പിനുള്ളിലെ ഇന്ത്യൻ ടീമിൽ സ്ഥാനം. സന്നാഹ മത്സരത്തിൽ പക്ഷേ അടിപതറി.
ലോകകപ്പിൽ കളിച്ചില്ലെങ്കിലും ലോകകപ്പ് നേടുന്ന ഇന്ത്യൻ ടീമിൽ എന്നുമൊരു മലയാളി ഉണ്ടാകുമെന്ന് ആവർത്തിച്ച് മടങ്ങി. കോഹ്ലിയും രോഹിത്തും കളമൊഴിഞ്ഞ സ്ഥാനത്ത് പുതിയ കളിക്കാർ തമ്മിൽ മത്സരമുണ്ടാകുമെന്ന് ഉറപ്പിച്ച സിംബാബ്വേയിലേക്ക് മോശമാക്കിയില്ല. അവസരം കിട്ടിയ മാച്ചിൽ ഒരു അർദ്ധ സെഞ്ചുറി. പുതിയ കോച്ച് ഗൗതം ഗംഭീർ സ്ഥാനമെടുത്തതോടെ ശ്രീലങ്കൻ സീരീസിൽ ഓപ്പണറായി വീണ്ടും സ്ഥാനക്കയറ്റം. പക്ഷേ ആദ്യ രണ്ട് കളി ഡക്ക്. ഓപ്പണറായി അവസരം കിട്ടുക എന്നാൽ ലോകത്തിന് മുന്നിലേക്ക് ആ പെട്ടി തുറന്ന് വെക്കുക എന്ന് തന്നെയാണ് അർത്ഥം. പൂച്ചയ്ക്ക് ജീവനുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാനുള്ള സമയം. Rohit Sharma എന്ന സ്ഫോടനാത്മകമായ ബാറ്റർ IPL കരുത്ത് കാണിച്ചിരുന്നപ്പോഴും ഇന്ത്യൻ ടീമിൽ അയാൾ ഇതേ ഘട്ടത്തിലായിരുന്നു. ഒരു ജീവൻ മരണ പരീക്ഷണം എന്ന പോലെ ഓപ്പണറായി കിട്ടിയ സ്ഥാനക്കയറ്റമായിരുന്നു അയാൾക്ക് മുന്നിൽ തുറന്നു വെക്കപ്പെട്ട പെട്ടി. സഞ്ജുവും തെളിയിക്കേണ്ടത് ആ സമയത്ത് തന്നെയായിരുന്നു. തുടർച്ചയായ രണ്ട് ഡക്കുകൾ കൊണ്ട് ശ്രീലങ്കൻ പര്യടനത്തിന് ശേഷം അയാൾ വീണ്ടും ടീമിന് പുറത്തു പോകുമെന്നാണ് പലരും കരുതിയത്. പക്ഷെ അതുണ്ടായില്ല. ബംഗ്ലാദേശുമായുള്ള മത്സരത്തിൽ വീണ്ടും അവസരം. പിന്നെ ദിവസങ്ങൾക്കിപ്പുറം ഓപ്പണറായി സ്ഥാനക്കയറ്റം കിട്ടിയ അഞ്ചാം മത്സരത്തിൽ റിഷാദ് ഹൊസൈൻ്റെ ഓവറിൽ 5 പന്ത് ആകാശത്തൂടെ ഗാലറിയിലേക്ക് പറത്തുമ്പോൾ അയാളെ അറിയാവുന്നവർ ചെറുതായി സന്തോഷം കൊണ്ട് കരഞ്ഞിരിക്കണം. 40 പന്തിൽ സെഞ്ചുറി നേടുമ്പോൾ ലോകം പാതി തിരിച്ചറിഞ്ഞുവെന്ന് മനസ്സിലാക്കുമ്പോൾ അയാൾക്ക് വേണ്ടി വർഷങ്ങളായി പോരാടിക്കൊണ്ടിരിക്കുന്നവർ തുള്ളിച്ചാടിയിരിക്കണം. പൂച്ചയ്ക്ക് ജീവനുണ്ടെന്ന് അവിടെ തെളിഞ്ഞു കഴിഞ്ഞിരുന്നു. തുടർന്ന് സൗത്ത് ആഫ്രിക്കയിൽ ആദ്യ മത്സരത്തിൽ സെഞ്ചുറി, തുടർച്ചയായി 2 T20 century നേടുന്ന ഇന്ത്യൻ ബാറ്റർ. എന്നാൽ വീണ്ടും 2 ഡക്കുകൾ, വിമർശനങ്ങൾ. എന്നാൽ അവസാന മത്സരത്തിൽ വീണ്ടും സെഞ്ചുറി. ഒരു കലണ്ടർ വർഷത്തിൽ 3 T20 century നേടുന്ന ആദ്യ ബാറ്റർ എന്ന റെക്കോർഡ്. നേരത്തെ പറഞ്ഞ പോലെ T20യിൽ ബാറ്റർ ജീവൻ തെളിയിക്കുക ഒറ്റ വഴിയിൽ മാത്രമാണ്. വരുന്ന പന്ത് 140 കിലോമീറ്റർ വേഗതയിലോ 90 കിലോമീറ്റർ വേഗതയിലോ ആയിക്കോട്ടെ, ബാറ്റിൽ തൊട്ടാൽ പിന്നെ അത് ഗാലറിക്ക് പുറത്താവാം. ആ പവർ അയാൾ തെളിയിച്ചു കഴിഞ്ഞു. പേസ് ബോളർമാരെ അനായാസമായി അയാൾ ഗാലറി പറത്തി. എന്നാൽ സ്റ്റെപ്പ് ഔട്ട് പോലും ചെയ്യാതെ സ്പിന്നേഴ്സിനെ അവരുടെ തലയ്ക്ക് മുകളിലൂടെ തന്നെ ആകാശത്തേക്ക് പറത്തുമ്പോൾ അയാളിലെ കരുത്ത് കണ്ട് നോക്കി നിൽക്കാനേ ഫീൽഡേഴ്സിന് കഴിയും. രോഹിത്തിനും സെവാഗിനും ഓപ്പണിംഗ് സ്പോട്ട് കൊടുത്തതോടെ സംഭവിച്ചത് വെറുമൊരു പൂച്ചയുടെ ജീവൻ പരിശോധിക്കലല്ലായിരുന്നു, മറിച്ചൊരു അക്രമകാരിയായ അപകടകാരിയായ മെരുക്കാൻ കഴിയാത്തൊരു ബീസ്റ്റിനെ തുറന്നുവിടുകയായിരുന്നു. Indian Cricket ഇൽ അത് വീണ്ടും സംഭവിക്കുമ്പോൾ ലോകം മുഴുവൻ വീണ്ടും കാണുന്നതും അത്തരമൊരു ബീസ്റ്റിനെ തന്നെയാണ്. ഒരുപാട് കാലം കൂട്ടിനകത്തിരിക്കേണ്ടി വന്ന സ്വരുക്കൂട്ടി വെച്ച കരുത്ത് ലോകത്തിന് മുന്നേ കാണിച്ചു കൊടുക്കാൻ കാത്തിരിക്കുന്ന ഒരു ബീസ്റ്റിനെ അത് ലോകത്തിന് മുന്നേ അയാൾ കാണിച്ചു കൊടുത്തു തുടങ്ങി. ഈ 3 സെഞ്ചുറികൾ അയാൾക്ക് ടീമിൽ സ്ഥിരസ്ഥാനം നൽകുമോ എന്ന് അയാളുടെ ക്യാപ്റ്റന് പോലും ഇപ്പോൾ ഉറപ്പു പറയാൻ കഴിയില്ല. പക്ഷേ ചരിത്രം അവർക്ക് മുന്നിലുണ്ട്. സെവാഗും രോഹിത്തും Indian Cricket ഇനെ തന്നത് ആവർത്തിക്കാൻ സഞ്ജുവിന് കഴിഞ്ഞേക്കും. മുൻപൊരിക്കൽ ഗൗതം ഗംഭീർ പറഞ്ഞ പോലെ സഞ്ജു ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞില്ലെങ്കിൽ ആ നഷ്ടം ഇന്ത്യൻ ടീമിനാണ്. അതിപ്പോഴെങ്കിലും എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും.